ഈ ഒരു കട കണ്ടോ, ഇത് പണ്ടത്തെ പ്രമുഖമായിട്ടുള്ളൊരു കടയായിരുന്നു പാങ്ങത്തെ, ഞങ്ങളെ നാട്ടിലത്തെ. ഇപ്പോൾ ഇതിലങ്ങനെ എന്തോ പുതിയ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് നൊസ്റ്റാളജി നിറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് സത്യം പറഞ്ഞാൽ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാൽ ഇത് കാണാൻ മാത്രം ഉണ്ട്. ഒരു റീലൊക്കെ എടുക്കാൻ പറ്റിയൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇത്. നമ്മൾ അതായത് സിനിമ ഷൂട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യാൻ പറ്റിയൊരു കടയാണിത്. ഞങ്ങൾ ഇവിടുന്ന് 2-3 ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ പുതുതായിട്ട് വന്ന കടകളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഞങ്ങളെ നാട് തന്നെ കേട്ടോ. ഇത് എൻ്റെ വീട്ടിലോട്ടുള്ള റോഡാണ്. ഞാൻ രാവിലെ ഓടാൻ പോയത് ഈ റോട്ടിലൂടെയാണ്. ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ് പള്ളിപ്പറമ്പ് എത്തുക. ഇവിടുന്ന് നേരെ എൻ്റെ വീട്ടിലോട്ട്. കണ്ടോ പാടവും കാര്യങ്ങളൊക്കെ. ഈ ഒരു പാടം കണ്ടോ, ഇവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഇവിടുത്തെ ക്ലബ്ബൊക്കെ മാച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കലുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെ കുറേ കാലമായിട്ടില്ല, ഇപ്പം ഇങ്ങനെ കിടക്കുകയാണ്. ഇതാണ് ഞങ്ങളെ പാങ്ങ് ഉൾഗ്രാമം എന്ന് പറയണത്. കപ്പുണ്ട് കൃഷി, അതുപോലെ തന്നെ ഇവിടെ നെൽകൃഷി, അങ്ങനെ വാഴക്കൃഷി, പലതരം കൃഷികളാണ്. പക്ഷേ റോഡാകെ മോശമായിട്ടുണ്ട് കണ്ടോ അവസ്ഥയാണ്. റോഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ഇത് കുറേ കാലമായി ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ ഇതെന്നാ ചെയ്യാന്നാവോ. റീടാറിങ് ചെയ്ത് റീടാറിങ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് മൊത്തമായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് പുതിയതായിട്ട് ഇടണം. മറ്റേ ഇത് പാച്ച് വർക്കാണല്ലേ, റീടാറിങ് തന്നെ അത് ചെയ്യണം. ബാഗിൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. മാവിലത്തെ സാധനങ്ങൾ, ചെറുപയർ 1 കിലോ, കടുക്, പിന്നെ കടുക് പിന്നെ എന്താ പറയുക, രായി, ഉപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ വെയിറ്റ് നോക്കി നടക്കുകയാണ്. ഇനി വീട്ടിലേക്ക് എത്താൻ ഒരു അര കിലോമീറ്ററിന് അത്രയൊക്കെ ഉണ്ടാവും. അങ്ങനെ അരിയൊക്കെ നമ്മൾ ഭദ്രമായിട്ട് ബാഗിലാണെങ്കിൽ കൊടുന്ന് വെച്ചിട്ടോ. ഇനി നെക്സ്റ്റ് പരിപാടി ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടേ നെക്സ്റ്റ് പരിപാടിയാണ് വാഴ വെക്കാണ്ട്. ഉണ്ട് കല്ല് മാറ്റണം. ഇത് പിടിച്ച്
ആ ആ പറിച്ചടാ കളച്ചിട്ട് ആ ഇംഗ്ലീഷ് ചീര. അല്ല, അത് വിട്ട് വേറെ നടണം. അത് ഉണ്ടാവണ കൂട്ടാൻ വെക്കാൻ പറ്റിയ സാധനം. ആ പടവുമ്പോ തട്ടണ്ട, കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് നല്ലത്.
രണ്ട്
ഇത്തിരി ഇതവിടെ ഒരു സ്കൂറ എടുത്തിട്ടാ, അത് നല്ലതാണ്.
ആടുന്നോളി. ഒരു ക്യാമറ വെക്കാനുള്ള പാട്.
കുറച്ച് വിസ്താരം ഉണ്ടായിട്ട്, കുറച്ച് വിസ്താരം ഉണ്ടായിട്ട്, അങ്ങനെ ചെറിയ കുണ്ടല്ലത്.
വാഴക്കുള്ള കുഴിയായിട്ടുണ്ട്. ഇനി വാഴ വെക്കേണ്ട പരിപാടിയാണ്. മകനൊരു വാഴ, പിന്നെന്താ എന്നാ വെക്ക്, നിങ്ങളെന്നെ വെച്ചോളേ.
ചെല്ലുണ്ടല്ലേ.
എന്നാ പറഞ്ഞിട്ടോളി.
ഞാൻ മണ്ണിടുന്നില്ല.
പിന്നെ എന്തിനാ ഗൈസ് വാഴ നട്ടു. ഛേ അയ്യോ എന്താ പറയാ, ആ വാഴ നട്ടു. ഇതാണ് നമ്മളെ വാഴ. ഇനി ഇത് വന്ന് കൊലച്ചിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ.
വെണ്ണീറൻ പൂവൻ, വെണ്ണീറൻ പൂവൻ വാഴ,
വെണ്ണീറൻ
വെണ്ണീറൻ പൂവൻ.
ഒരു വാഴ വെക്കാൻ കൊടുന്ന് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ച് കണ്ടോ, ഇപ്പുറത്ത് ഇതൊക്കെ തള്ള. അങ്ങനെ വാഴ വെച്ച് കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി എന്ന് പറയണത് മറ്റേ നമ്മളെ ശ്രീതട ഉണ്ടല്ലോ, മൂപ്പര പറഞ്ഞേ ആ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ ചെടീൻ്റെ ഓപ്പോസിറ്റായി റോട്ടിൽ കുറച്ച് പൊന്തയും കാടൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെട്ടണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മൂപ്പര് വിളിക്കാറുണ്ട്, ഇതുവരെ വിളിച്ചിട്ടില്ല, വിളിക്കാൻ നോക്കാം. അങ്ങനെ വീട്ടിലത്തെ പണി കഴിഞ്ഞ് വന്നേനെ. അപ്പോഴാണ് ഇവിടെ രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. ഇത് വീഡിയോ ഉണ്ട്. ഇനി ഞാൻ പണിയെടുത്തില്ല ആരരുത്, വീഡിയോ കഴിഞ്ഞാൽ നമ്മൾ പണിയെടുക്കും. ഞാൻ ചങ്ങായിമാരെ, അപ്പൊ ഞാൻ കഴിഞ്ഞ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ ശ്രീതടൻ പറഞ്ഞിട്ട്, അത് മൂപ്പരാട്ടോ. ഈ ഓറഞ്ച് കളറിട്ടിട്ട് കൂളിംഗ് ഗ്ലാസ്, കറുപ്പ് കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കണ ആള്. പിന്നെ ഇത് അനീഷേട്ടാ. ഇവ രണ്ടാള് കട്ട ചങ്കാളാണ്. കഴിഞ്ഞ വീഡിയോയിലേ ഞാൻ പറഞ്ഞായിരുന്നു ശ്രീതടം പണിയെടുത്തിരുന്നു ഇവിടെ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാനും വന്നേന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ചെങ്ങായി പറയണേ ഞാൻ വന്നിട്ടില്ല എന്നാ. അപ്പൊ അതിന് പകരമായിട്ട് ഇന്ന് ഇവിടെ മൊത്തം ഞാൻ ക്ലീൻ ആക്കും. നിങ്ങൾക്ക് രണ്ടാൾക്കും റെസ്റ്റാണേ. ഓക്കെ.
ഇതേ അതുണ്ടാവും, അതുണ്ടാവും. ഇജ്ജൊരു പണി എടുത്ത് കഴിഞ്ഞാ അതുണ്ടാവും.
ഇതായിക്കോട്ടെ, വെറുതെ.
അൻ്റെ അവിടെ തന്നെ.
അവിടെ അത് ഗംഭീരമായിട്ട് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ എൻ്റെ ഫോണത്തെ ചാർജ് കഴിഞ്ഞുകൊണ്ട് ഞാൻ കുത്തിവെക്കാൻ പോണേ. അപ്പോൾ കുറച്ച് പണിയും കൂടി ഉണ്ട്, ചാർജ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോയിട്ട് കുറച്ച് പണിയും കൂടി ഉണ്ട്, അതൊക്കെ കൂടി തീരുമാനമാക്കാൻ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ റോഡിൻ്റെ അരുവ് ക്ലീൻ ചെയ്ത് ചെടി കുറച്ചും കൂടെയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടോ. നമ്മളെ കുറേ ആൾക്കാർ വന്നിരുന്നു, കുറേ ഏട്ടന്മാരും എല്ലാവരും ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നിരുന്നു. അപ്പോൾ അതങ്ങനെ ഗംഭീരമായി പോകുമ്പോഴാണ് നമ്മളെ നാട്ടിലുള്ളൊരു അച്ഛൻ മരിച്ചു. വയസ്സായൊരു 80ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു അച്ഛന്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു സംഭവം കേട്ടു. പിന്നെ അതോടുകൂടി ഞങ്ങളെല്ലാവരും നിർത്തി വെച്ച് പിന്നെ അവിടെയൊക്കെ പോയി സന്ദർശിച്ച് വന്ന് ഇതാ ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.